ഹായ്, ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണല്ലേ? അപ്പോൾ 1-ാം തീയതി നമ്മൾ കർക്കിടക മാസത്തിലെ രാമായണ മാസം എന്നും പറയാറുണ്ട്. അപ്പോൾ പേര് കൊണ്ട് തന്നെ നമുക്കറിയാം ഈ മാസത്തിൽ നമ്മൾ രാമായണം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അത് വളരെയധികം പുണ്യമാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ സംശയം കാണും. കുറേ പേര് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും രാമായണ മാസം ആചാരങ്ങളൊക്കെ. പക്ഷെ ചിലർക്കെങ്കിലും ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അതോ ശരിക്കും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? പിന്നെ ഒരുപാട് ഇപ്പോൾ കുറച്ച് പേര് ശനിയുടെ ദോഷകാലങ്ങളിലൂടെയൊക്കെ പോകുന്നവരായിരിക്കും. അപ്പോൾ നമുക്കറിയാം ശനിദോഷത്തിന് ഹനുമാൻ ഭക്തരെ ശനി ഉപദ്രവിക്കില്ല എന്നുണ്ട്. അപ്പോൾ രാമായണത്തിലെ ഏത് ഭാഗമാണ് ഹനുമാൻ ഏറ്റവും പ്രാധാന്യമുള്ള? സുന്ദരകാണ്ഡം. അപ്പോൾ സുന്ദരകാണ്ഡ പാരായണം പ്രത്യേകിച്ചും ഒരുപാട് ശനിദോഷം അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, ശനിയുടെ മറ്റ് ദുരിതങ്ങൾ, അതായത് കോർട്ട് കേസസ്, നമുക്ക് എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ, കാരണം സീതാദേവിയെ നഷ്ടമായപ്പോൾ രാമന് സീതാദേവിയെ തിരിച്ചു നൽകാൻ സഹായിച്ചത് നമ്മുടെ ഹനുമാൻ സ്വാമിയാണല്ലേ. അപ്പോൾ സുന്ദരകാണ്ഡത്തിൽ രാമനെ സഹായിക്കാൻ വേണ്ടി, സീതാദേവിയെ കണ്ടെത്താൻ വേണ്ടി സമുദ്രം ചാടി കടക്കുന്നത് മുതൽ ലങ്കാദഹനം വരെ ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്ന ഒരു ഭാഗമാണ് സുന്ദരകാണ്ഡം. അപ്പോൾ നമുക്ക് ഈ രാമായണ മാസത്തിലെ എല്ലാ ദിവസവും സുന്ദരകാണ്ഡം കുറച്ചെങ്കിലും പാരായണം ചെയ്യുന്നത് വളരെ നല്ലതായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ ശനിദോഷത്തിലൂടെ പോകുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും കർക്കിടക മാസം ഇതുവരെ സുന്ദരകാണ്ഡം പാരായണം ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗ കഷ്ട ദുരിതങ്ങളിലൂടെ പോകുന്നവർക്കെല്ലാം ആശ്വാസം ലഭിക്കുന്നതാണ്. പിന്നെ നമ്മളുടെ മനോബലം, ശക്തി, ധൈര്യം, ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് അതാണല്ലേ. നോർത്ത് ഇന്ത്യയിലൊക്കെ ബജ്രംഗ് ബലി എന്ന് പറയും. ബജ്രംഗ് ബലി എന്ന് പറയുന്നത് ശരിക്കും വജ്ര അംഗ വാലി, അതായത് വജ്രത്തിൻ്റെ അത്രയും ശക്തിയുള്ള അംഗങ്ങളോട് കൂടിയ വാലുള്ളവൻ. അപ്പം എല്ലാവരും ഹനുമാൻ സ്വാമി ശ്രീരാമനെ സഹായിച്ചു, അല്ലെങ്കിൽ രുദ്രാവതാരം. കുറേ പേർക്ക് ഇപ്പോഴും അറിയില്ല ഹനുമാൻ സ്വാമി നമ്മുടെ മഹാദേവൻ്റെ അവതാരമാണ്, ശിവഭഗവാന്റെ അവതാരമാണെന്ന്. അപ്പോൾ ഞാൻ ഈ രാമായണ മാസം ഹനുമാൻ സ്വാമീൻ്റെ ജനന കഥകളും ഹനുമാൻ സ്വാമീൻ്റെ കഥകളും രാമായണ മാസത്തിൽ നമ്മളതാവേണ്ട പ്രത്യേകതകളൊക്കെ പറഞ്ഞുതരാം. പക്ഷേ ഇപ്പം നമ്മൾ കുറേ പേർക്ക് സുന്ദരകാണ്ഡം വായിക്കാനായിട്ട് പുസ്തകം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സുന്ദരകാണ്ഡം എങ്ങനെ വായിച്ചു തുടങ്ങണമെന്നറിയില്ല, അതോ അല്ലെങ്കിൽ തന്നെ സംസ്കൃതത്തിലെ ശ്ലോകങ്ങളാണ്, അപ്പോൾ അതിൻ്റെ അർത്ഥവിവരണം അറിയില്ല. അപ്പോൾ ഞാൻ സുന്ദരകാണ്ഡത്തിലെ ഇന്നത്തെ ആദ്യത്തെ ദിവസം കേൾക്കാൻ പറ്റുന്ന ഒരു ഭാഗം ഇതൊക്കെ. എന്തുകൊണ്ട് ഞാനിത് മലയാളത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പം നോർത്ത് ഇന്ത്യയിലാണ്. അപ്പം ഇവിടെയൊക്കെ എല്ലാവർക്കും പൊതുവേ ഇവിടെ എവിടെയാണെങ്കിലും മുക്കിന് മുക്കിന് ഹനുമാൻ സ്വാമീന്റെ ക്ഷേത്രങ്ങളുണ്ട്. എല്ലാവരും ഹനുമാൻ ചാലീസ ചൊവ്വാഴ്ചകളിൽ ചൊല്ലുന്നവരുണ്ട്, ശനിയാഴ്ച ചൊല്ലുന്നവരുണ്ട്, ദിവസേന ചൊല്ലുന്നവരുണ്ട്. അതിൻ്റെ മഹത്വം അറിയാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പലർക്കും അങ്ങനെ ഹനുമാൻ സ്വാമി മഹാദേവന്റെ അവതാരമാണെന്ന് അറിയാത്ത പോലും പലരും ഉണ്ട്. ഹനുമാൻ സ്വാമീനെ ഭജിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൽ മഹാവിഷ്ണുവിന്റെ അവതാരമായ രാമനെ കൊണ്ടു നടക്കുന്ന ഹനുമാൻ സ്വാമി ഹൃദയത്തിൽ ശ്രീരാമനും മഹാവിഷ്ണുവിനെ ഭജിക്കും. അതിലൂടെ, അതായത് മഹാവിഷ്ണുവിനെ ഭജിക്കുകയാണ് നമ്മൾ ശ്രീരാമനെ ചിന്തിക്കുന്നത്. ശരീരം രുദ്രാവതാരം, അതായത് മഹാദേവന്റെ അവതാരമാണ്. അപ്പോൾ ശരീരത്തിൽ മഹാദേവനെയും പിന്നെ ശക്തി വാലിലാണ്, അതായത് ശിവശക്തിയിൽ. ആ വ്രതകഥയും ഞാൻ, വ്രതകഥയല്ല, ഹനുമാൻ സ്വാമീന്റെ ജനനത്തിന് കാരണമായ എന്തുകൊണ്ട് മഹാദേവൻ ഒരു കുരങ്ങിന്റെ രൂപത്തിൽ അവതരിച്ചെന്നും മനുഷ്യനായിട്ട് അവതരിച്ചില്ലെന്നും ശക്തി എന്തുകൊണ്ട് വാലിൽ കുടികൊള്ളാൻ തീരുമാനിച്ചെന്നൊക്കെയുള്ള കഥകൾ ഞാനിനി വരും സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഞാൻ രാമായണ മാസത്തിൽ നമുക്ക് എല്ലാ പരിശുദ്ധിയോടും കൂടെ രാമായണ മാസം കഴിവതും നോൺ വെജ് ആയിട്ടുള്ളവർ രാമായണ മാസമെങ്കിലും വെജിറ്റേറിയൻ ഫുഡ് പാലിക്കുന്നത് നല്ലത്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ കഴിയുന്നവർ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. ദിവസേന സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് രാമനാമം ജപിക്കുക. സന്ധ്യാനാമവും ഞാനിവിടെ അപ്ലോഡ് ചെയ്യാം. സുന്ദരകാണ്ഡത്തിന്റെ ആദ്യത്തെ ഭാഗം ഇന്നിവിടെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യപൂർണമായ കർക്കിടക മാസം നല്ല ഭക്തിയോടെ മനഃശുദ്ധിയോടെ വ്രതശുദ്ധിയോടെ ആചരിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ശരി.